ഇന്ന് നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഒരു 10 മിനിറ്റിലൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ ആദ്യം 2 മുട്ട എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു വലിയ ക്യാരറ്റ് ൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചോപ്പ് ചെയ്തെടുത്തതാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കുഞ്ഞ് സവോള ചോപ്പ് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കം ചോപ്പ് ചെയ്തെടുത്തുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ചുട്ടെടുക്കണം. അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ ചുട്ടെടുക്കേണ്ടത്. എഗ്ഗ് ചേർത്തിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു സൈഡെല്ലാം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. വെജിറ്റബിൾ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ്. അതിനുശേഷം ബട്ടർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നിർബന്ധമില്ല. കുറച്ച് ബട്ടർ കൂടെ തേച്ച് പിടിപ്പിച്ച ശേഷം ഒന്നുകൂടെ നമുക്ക് തിരിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഓട്സ് പറാത്ത റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ ബാക്കി എല്ലാ ബാറ്ററും ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ തേച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. കുറച്ച് ബട്ടർ വേണമെങ്കിൽ തേച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഓട്സ് പറാത്ത റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.